Hi friends, welcome to Flora Home Garden. 2023 കഴിയാനായിട്ട് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളല്ലേ. 2024 പടിവാതിക്കെ വന്ന് നിൽക്കുവാണ്. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരു സെയിൽ വീഡിയോ ആണ്. സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റുകളെല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് സെയിലിന് റെഡിയായിരിക്കുന്ന ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് മരമുല്ല, കാമിനിമുല്ല എന്നിങ്ങനെ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നല്ല പൂവായിട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ അന്ന് എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പൂക്കളാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ മരമുല്ല എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല സ്മെല്ലുള്ള പൂവാണ്. അപ്പോൾ ഞാൻ ആ പൂവിൻ്റെ പിക്ചർ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇട്ട് കാണിക്കാം. പിന്നെ കുറ്റിച്ചെടിയായിട്ടും ചട്ടിയിൽ വളർത്താം, അതുപോലെ തന്നെ എങ്ങനെയും വളർത്താം. നമുക്ക് താഴെയൊക്കെ കുറ്റിച്ചെടിയായിട്ട് വളർത്താം. പിന്നെ ഗാർഡനിലൊക്കെ ബുഷിയായിട്ടൊക്കെ മുറിച്ച് മുറിച്ച് അതിൻ്റെ ഇലകൾ കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനെ മുറിച്ച് മുറിച്ച് നിർത്താനും ഒക്കെ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിന് ചില സ്ഥലങ്ങളിൽ ഇതിന് കാമിനി മുല്ല എന്ന് പേരുണ്ട്, മരമുല്ല എന്ന് പേരുണ്ട്, പിന്നെ മുരാരി പ്ലാന്റ് അങ്ങനെ പേരുണ്ട്. അങ്ങനെ പല പേരുകളിൽ ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പൂവിൻ്റെ സ്മെല്ലാണ്. പിന്നെ നല്ല മുല്ലപ്പൂ പോലത്തെ, എന്നാൽ ശരിക്കും മുല്ലപ്പൂ പോലെയല്ല ഇരിക്കണേ, പക്ഷെ എന്നാൽ പോലും ഏകദേശം അതേപോലെ ഇരിക്കുന്ന പൂക്കൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ നല്ല സ്മെല്ലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ഞാൻ ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയായിരിക്കും എല്ലാവർക്കും അയച്ചു തരുന്നത്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ടെക്കോമ ഓറഞ്ചാണ്. ഇതാ ഈ കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. സ്മെല്ലൊന്നുമില്ല, പക്ഷെ നല്ല ചട്ടിയിലൊക്കെ ബുഷിയായിട്ടൊക്കെ വളർത്തി നിറച്ച് പൂക്കളായിട്ട് നിൽക്കുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഏകദേശം ഈ വലിപ്പമുള്ള തൈകൾ തന്നെയായിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 90 രൂപയാണ്. കണ്ടോ, ഏകദേശം ഈ സൈസ് തന്നെയാണ് ഈ പ്ലാന്റ് എന്ന് പറയുന്നത്. അയച്ചു തരുന്ന പ്ലാന്റിനൊക്കെ ഏകദേശം ഈ ഒരു തന്നെയായിരിക്കും റേറ്റ്, 90 രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജറബറ പ്ലാന്റാണ്. ജറബറയുടെ പിങ്ക് കളറിലെ പ്ലാന്റാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. ഏകദേശം ഈ വലുപ്പമുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. പൂക്കളായിട്ടുള്ള തൈകൾ ഇരിപ്പില്ല, അതുകൊണ്ടാണ് ഞാൻ പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിലിട്ട് കാണിക്കാം.
വലിപ്പത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഏകദേശം ഇത് തന്നെയാണ് സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റും 100 രൂപ തന്നെയാണ്. റെഡിയായിരിക്കുന്ന ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ബിഗോണിയയുടെ പ്ലാന്റാണ്. ഏകദേശം ഈ വലിപ്പമുള്ള തൈകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 70 രൂപയാണ്. ഇതിനൊരു പിങ്ക് കളറിലെ പൂ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ ആ പൂവല്ല ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഇലയിലുണ്ടാകുന്ന ഷെയ്ഡാണ്. റെഡും പച്ചയും ലൈറ്റ് പച്ചയും എല്ലാം ചേരുന്ന ആ ഒരു ഷെയ്ഡാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നട്ടുപിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് പോട്ട് മിക്സ് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. പ്രൊപ്പഗേഷനും വലിയ പാടൊന്നുമില്ല. കാരണം ഞാൻ ഈ പിടിപ്പിച്ചിരിക്കുന്ന തൈകളൊക്കെ ഇലയിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന തൈകളാണ്. അപ്പോൾ അത് നമുക്ക് പിടിപ്പിച്ചെടുക്കുന്നതിന് വലിയ പാടൊന്നുമില്ല. അതുപോലെ വേഗം തന്നെ പിടിച്ച് കിട്ടുന്ന തൈകൾ നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പം ഒരിക്കൽ കൂടി പറയുവാണ്, ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 70 രൂപയാണ്. സെയിലിന് റെഡി ആയിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമ വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. അഗ്ലോണിമ ആനോ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേരെന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ട് നല്ല വൈറ്റ് കളറിലെ തണ്ടുകളാണ്. അത് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അതിൻ്റെ അകത്ത് ഈ പച്ച കളറിലെ ലൈറ്റ് പച്ചയും ഡാർക്ക് പച്ചയും ചേർന്ന ഇലകളാണ്. അപ്പോൾ അതെല്ലാം കൂടെ ചേരുന്നൊരു കോമ്പിനേഷൻ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ചട്ടിയിലൊക്കെ സിറ്റ് ഔട്ടിലും ഡ്രോയിങ് റൂമിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നിറച്ച് തൈകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുഷിയായിട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഏകദേശം ഈ വലിപ്പമുള്ള തൈ ആയിരിക്കും ഞാൻ അയച്ചു തരുന്നത്. വലിപ്പത്തിലൊന്നും വലിയ ഡിഫറൻസ് ഉണ്ടാവില്ല. പിന്നെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കൾ 3 നിറത്തിലാണെന്നുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യത്തെ ദിവസം ഇതിൽ നല്ല വയലറ്റ് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. പിറ്റേന്ന് അത് ലാവൻഡർ കളറാകും. അത് കഴിഞ്ഞ് വൈറ്റ് കളറിലേക്ക് മാറും. അപ്പം ഒരു ചെടിയെ തന്നെ 3 കളറ് പൂക്കളുണ്ടാകുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗി. കാരണം പല ദിവസങ്ങളിലായിട്ട് വിരിയുന്നുണ്ടല്ലോ പൂക്കൾ. അപ്പോൾ അങ്ങനെയാണ് അത് ആവുന്നത്. പക്ഷേ എന്നാലും അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ ഇതിനു മുമ്പും ഇത് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് നാടൻ വെറൈറ്റിയാണ്. അപ്പം ഹൈബ്രിഡിനേക്കാൾ നാടൻ വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പൂക്കൾക്ക് നല്ല സ്മെല്ലായിരിക്കും. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 90 രൂപയാണ്. ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് എല്ലാവർക്കും. സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ് ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. ഹാങ്ങിങ് ആയിട്ടും നടാം, അതുപോലെ തന്നെ ക്രീപ്പറായിട്ടും നടാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്.
ഹാങ്ങിങ് പോട്ടിൽ നട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ പൂവിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു യെല്ലോയും മെറൂണും ചേരുന്നൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ഇത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പോട്ടി മിക്സ് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്കൊരു 80% വെയിൽ വേണ്ട ഒരു പ്ലാന്റ് കൂടെയാണ്. കാരണം ഒരുപാട് നല്ല വെയിൽ വേണ്ട, എന്നാൽ ഒരു 80% രീതിയിൽ ആ രീതിയിലുള്ളൊരു വെയിൽ വേണ്ട പ്ലാന്റ് കൂടിയാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് ഇടാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും നല്ല സപ്പോർട്ടാണ് തന്നത്. ഈ വീഡിയോയ്ക്കും തുടർന്നുള്ള വീഡിയോയിൽ ആ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന എൻ്റെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കഴിയുമെങ്കിൽ എല്ലാവരും മെസ്സേജ് അയച്ച് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.